ആ തൊടുപുഴ നഗരസഭയും ഇങ്ങ് എടുത്ത് കേട്ടോ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ cpm തകർന്ന് തരിപ്പണമായി എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടും ആശ്വസിച്ചുകൊണ്ടും ഇരിക്കുന്നവരുടെ നെഞ്ചത്ത് ഒരാണി അടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഈ വാർത്ത പുറത്തു വന്നത്.
ഇടുക്കി യു ഡി എഫിൽ പൊട്ടിത്തെറി. തൊടുപുഴ നഗരസഭാ ഭരണം എൽ ഡി എഫിന്. സി പി എമ്മിൻ്റെ സബീന ബിഞ്ചു നഗരസഭാ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടു. അതായത് തൊടുപുഴ നഗരസഭയിൽ മുസ്ലിം ലീഗ് പിന്തുണയോടെയാണ് ldf ഭരണം പിടിച്ചിരിക്കുന്നത്. സബീന ബിഞ്ചുവിന് പതിനാല് വോട്ടുകളാണ് ലഭിച്ചത്. കോൺഗ്രസിലെ കെ ദീപകിന് പത്ത് വോട്ടുകളാണ് ലഭിച്ചത്. അഞ്ച് ലീഗ് കൗൺസിലർമാർ ldf സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു.
പി ജെ ജോസഫും ഇടുക്കി ഡി സി സി പ്രസിഡന്റും സകലമാന കോൺഗ്രസും തലകുത്തി നിന്നിട്ടാണ് തൊടുപുഴ നഗരസഭയിൽ കേവല ഭൂരിപക്ഷമില്ലാതിരുന്നിട്ടും ഇടതുപക്ഷം ഭരണം പിടിച്ചെടുത്തത്. അതും വെറുതെയല്ല, ലീഗിൻ്റെ പിന്തുണയോടുകൂടി. അത് ഒരു ലീഗിൻ്റെ അല്ല, അഞ്ച് ലീഗ് അംഗങ്ങൾ വോട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തത്. നഗരസഭയിൽ മുപ്പത്തി അഞ്ച് അംഗങ്ങളാണുള്ളത്. അതിൽ ഒരാൾക്ക് കൂറുമാറ്റ നിയമപ്രകാരം വോട്ടവകാശമില്ല. ആ സന്ദർഭത്തിലാണ് അധികാരമോഹം ഒട്ടും ഇല്ലാത്ത യു ഡി എഫിലെ ലീഗിൻ്റെ ഒരു പ്രതിനിധിയും കോൺഗ്രസിൻ്റെ ഒരു പ്രതിനിധിയും മത്സരിക്കാനായി രംഗത്ത് വന്നത്. സ്വാഭാവികമായിട്ട് നമുക്ക് അധികാരത്തിനോട് വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരാണല്ലോ. അങ്ങനെ നഗരസഭയിൽ യു ഡി എഫ് അംഗങ്ങൾ പരസ്പരം ഒരു തെരഞ്ഞെടുപ്പിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യം എത്തിയപ്പോൾ ഇടതുപക്ഷവും മത്സരരംഗത്തിറങ്ങി. മുപ്പത്തിയഞ്ച് അംഗ സഭയിൽ പത്ത് അംഗങ്ങൾ എൽ ഡി എഫിന്, പതിമൂന്ന് യു ഡി എഫിന്, എട്ട് അംഗങ്ങൾ ബി ജെ പിക്ക്, രണ്ടംഗങ്ങൾ സ്വാഭാവികമായി മത്സരരംഗത്തേക്ക് വരുമ്പോൾ മുപ്പത്തിമൂന്ന് വോട്ടാണ് പോൾ ചെയ്യാനുണ്ടായിരുന്നത്. ആദ്യത്തെ റൗണ്ടിൽ ഇടതുപക്ഷം പതിനൊന്ന് വോട്ട് നേടി ഭൂരിപക്ഷത്തിലെത്തി. രണ്ടാം റൗണ്ട്, മൂന്നാം റൗണ്ട്, അങ്ങനെ ഏഴാം റൗണ്ട് കടന്നപ്പോൾ ഇടതുപക്ഷം ലീഗിൻ്റെ പിന്തുണയോടുകൂടി തൊടുപുഴ നഗരസഭയും ഇങ്ങെടുത്ത് കേട്ടോ. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നേരത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചതിന് പിന്നാലെയാണ് ഇടുക്കിയിലെ ലോക്സഭാ സീറ്റിൽ യു ഡി എഫ് വമ്പൻ വിജയം നേടി തിളങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ തൊടുപുഴ നഗരസഭയുടെ ഭരണം തന്നെ ഇങ്ങോട്ടേക്ക് പിടിച്ചെടുക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും യു ഡി എഫിനകത്തുണ്ടാക്കിയിരിക്കുന്ന പൊട്ടിത്തെറി ചെറുതല്ല. വരും ദിവസങ്ങളിൽ വിസ്ഫോടനം നടക്കാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ തുടക്കമാണ് തെരഞ്ഞെടുപ്പ് തോറ്റ ഉടനെ ഡി സി സി പ്രസിഡന്റ് അവിടെ കിടന്ന് മുണ്ടുപൊക്കി ആടിയിട്ട് പോയതെന്ന് ചിലർ പറയുന്നുണ്ട്. വരും ദിവസങ്ങളിൽ പരസ്പരം മണ്ടയടിച്ച് കീറൽ വരെ അരങ്ങേറാനുള്ള സാധ്യതയാണ് കൽപ്പിക്കപ്പെടുന്നത്. പോലീസുകാർ ക്രമസമാധാന പ്രശ്നമായ വിഷയം ഏറ്റെടുത്തതുകൊണ്ട് സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയാണ്. എവിടെയാണ് അടി പൊട്ടുന്നതെന്ന് മാത്രം അറിഞ്ഞാൽ മതി. പി ജെ ജോസഫ് കൈവെള്ളയിലിട്ട് കൊണ്ട് നടന്ന തൊടുപുഴ നഗരസഭാ ഭരണം കൈവിട്ടതോടുകൂടി യു ഡി എഫിനകത്ത് വലിയ തോതിലുള്ള അഭിപ്രായ ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. കേരള കോൺഗ്രസിൻ്റെ ഒരു വിഭാഗവും ലീഗും തമ്മിൽ തെറ്റിയ സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ ഡി സി സി പ്രസിഡന്റ് വേറൊരു കോണിലെത്തി ഈ രണ്ട് വിഭാഗത്തെയും രൂക്ഷമായി വിമർശിച്ചതും കൂടി ചേർന്നപ്പോൾ വരും ദിവസങ്ങളിൽ ഇടുക്കിയിൽ അടിനാശം വെള്ളപ്പൊക്കമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്.